നമസ്കാരം. നിങ്ങൾ എൻ്റെ ചെങ്ങന്നൂരിനെ പറ്റി ഒന്ന് കേൾക്കണം. എന്താണ് ഞങ്ങളുടെ ചെങ്ങന്നൂര്? ചെങ്ങന്നൂരിന് പുറത്തുള്ളവർ കരുതുന്നത് നാട്ടിലെ ഗീർവാണങ്ങൾ കേട്ടിട്ട് ചെങ്ങന്നൂരിലൂടെ തേനും പാലും ഒഴുകുവാണെന്നാണ്. ആ തേനും പാലും ഒഴുകുന്നതിനെ പറ്റിയാണ് ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആദ്യം നാട്ടുകാരുടെ നെഞ്ചത്ത് കോളാമ്പി കെട്ടിവെച്ച് ഗീർവാണം മുഴക്കുന്നത് കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. ദാ ഇതാണ്.
ജനങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് അദാലത്തുകൾ നടത്തുന്നതെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. ചെങ്ങന്നൂർ മണ്ഡലത്തിലെ അദാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിയമത്തിന്റെയും ചട്ടത്തിന്റെയും ഉള്ളിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുക്കണമെന്നും മന്ത്രി പറഞ്ഞു.
സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, ഭരണപരമായ തീരുമാനങ്ങൾ വൈകുന്നത് അഴിമതിയായി തന്നെ കണക്കാക്കണമെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. അദാലത്തുകൾ ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിനുള്ള ജനാധിപത്യപരമായ ഇടപെടലാണ്. പരാതിക്കാർക്ക് തന്റെ ഭാഗം വീണ്ടും പറയാൻ അവസരം ലഭിക്കുന്നു. കരുതലും കൈത്താങ്ങും ചെങ്ങന്നൂർ താലൂക്ക് അദാലത്ത് ചെങ്ങന്നൂർ താലൂക്ക് എഞ്ചിനീയറിംഗ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നിയമത്തിനും ചട്ടത്തിനും അകത്തു നിന്നുകൊണ്ട് ജനങ്ങളെ പരമാവധി സഹായിക്കാനുള്ള ശ്രമമാണ് അദാലത്തുകളെന്നും മന്ത്രി പറഞ്ഞു. വികസനത്തിനൊപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അതിവേഗം ഇടപെടുന്ന സർക്കാരാണിതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചെങ്ങന്നൂർ എംഎൽഎ കൂടിയായ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. തീരസദസ്സിൽ ഫിഷറീസ് മേഖലയിലെ 28,000 പരാതികളാണ് പരിഹരിച്ചത്. ചെങ്ങന്നൂരിൽ പരിഹാരം കാത്തുകിടന്ന 4500 അപേക്ഷകളിൽ 25-ലധികം ഉദ്യോഗസ്ഥരെ ഇരുത്തി പരിഹരിച്ചതായും അദ്ദേഹം സൂചിപ്പിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Alappuzha.
ഈ മൈരളിയുടെ ഈ റിപ്പോർട്ടിനകത്ത് കാണുന്ന, ഈ വീഡിയോയിൽ കാണുന്ന സിപിഎമ്മുകാരുടെ മാത്രം മോന്തായമാണ്. ഈ പരാതിക്കാർ ആരോട് 5500 പരാതിക്കാരി എന്നാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനവിടെ കണ്ടിട്ട് അവിടെ വലിയ ആൾക്കൂട്ടവും ജനക്കൂട്ടവും ഒന്നും ഞാൻ കണ്ടില്ല. ജനങ്ങൾക്ക് അത്ര വിശ്വാസമൊന്നുമില്ല ഇവന്മാരെ ഒന്നും. ആ കുറെ പാർട്ടിക്കാരെ വിളിച്ചു വരുത്തി കുറെ അവളുമാരെയും കൂടെ കൂട്ടി നിർത്തിക്കൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ട് ഞങ്ങൾ ചെങ്ങന്നൂരിനെ അങ്ങ് പരിപോഷിപ്പിക്കുന്നേന്ന് വിളിച്ചു കൂവിയിട്ട് ഒരു കാര്യവുമില്ല. കണ്ടോ? അതിനുശേഷം നിങ്ങളോട് പറയാൻ, നമ്മൾ ഇന്ന് കാണുന്നു, നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമിയുടെ പിടുക്ക് തിരക്കി നൂറുകണക്കിന് ആയിരക്കണക്കിന് പോലീസും സന്നാഹങ്ങളും സർക്കാർ സംവിധാനങ്ങളും തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ റോഡിൽ കിടന്ന വാഹനത്തിന് നാശനഷ്ടം വരുത്തി എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്ത ഒരു പരാതി മാസങ്ങളായിട്ട് ചെങ്ങന്നൂരിലെ പോലീസ് അന്വേഷിച്ചിട്ട് എവിടെ എത്തിയില്ല. ഇനി അവന്മാർ അന്വേഷിച്ചോന്ന് പോലും എനിക്കറിയാൻ വയ്യ. പക്ഷേ ഒരു പ്രാവശ്യം ഒരു പോലീസുകാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അവിടെ എങ്ങാനും ക്യാമറ വെച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്കറിയാൻ വയ്യ ആരുടെയൊക്കെ ക്യാമറ ഉണ്ടെന്ന്. ആ ക്യാമറ ഇല്ലെങ്കിൽ അന്വേഷിച്ചാ കണ്ടെത്താൻ കഴിയത്തില്ലെന്ന്. എന്തിനാടാ പോലീസ് നീയൊക്കെ ഈ വീട് പണി ചെയ്യുന്നത്? ഒരു കാറിന്റെ നാശനഷ്ടങ്ങള് അല്ലെ കാർ ആക്രമിച്ചത് കണ്ടെത്താൻ കഴിയാത്ത പോലീസ് പിന്നെ എന്തിനാ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്നേ? ആ പോലീസ് ചെങ്ങന്നൂരിൽ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണു തള്ളിപ്പോവും സഹാക്കളെ. ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയിൽ മുഴുവൻ, പ്രത്യേകിച്ചും പ്രധാന റോഡുകളിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ഈ പിന്നെ അയ്യപ്പ ഭക്തർ വരുന്ന സ്ഥലങ്ങള്, ആള് കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം വന്നിട്ട് ഒരു 25 മീറ്റർ 25 മീറ്റർ വെച്ച് ബോക്സ് വെച്ച് കിട്ടിയേക്കാണ്. നിങ്ങൾ ഈ കണ്ടത്? ആ ഇല്ല, ഇതിപ്പോ കണ്ടോ? ഈ ബോക്സ് വെച്ച് കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ ഗീർവാണങ്ങള് തോരെ തോരെ വായ്ത്താരിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെങ്ങന്നൂരിലെ പോലീസിനോട് ചോദിക്കുന്നു, അതും ചോദിക്കുന്നത് ഈ ഞാഞ്ഞൂല് പോലീസിനോടല്ല, കഴകത്തില്ലാത്ത പോലീസിനോടല്ല, DYSPയോട് ചോദിക്കുന്നു. നിങ്ങൾ ആരുടെ എന്ത് നിയമം പാലിച്ചിട്ടാണ് DYSP ഏമാനെ ഈ നാട് മുഴുവൻ ഇങ്ങനെ മൈക്ക് വെച്ച് കെട്ടി ഘോരഘോരം പ്രഭാഷണങ്ങൾ ഇറക്കാൻ അനുമതി കൊടുത്തത്? നിങ്ങൾ നിയമം കണ്ടിട്ടുണ്ടോ? നിയമം പരിശോധിച്ചോ? ചെങ്ങന്നൂരെ DYSP ഏമാനോടാ ചോദിച്ചത്. അയ്യോ, ഏമാനോട് ചോദിച്ചെന്ന് പറഞ്ഞ് ഇനി എന്റെ വീട് കയറി ഉണ്ടാക്കാൻ വരരുതേ.
DYSP ഏമാനെ,
police നിയമം അറിയത്തില്ലെങ്കിൽ നിയമം പഠിക്കണം. നിയമം പഠിച്ചില്ല, നിയമമല്ല നിങ്ങൾ നടപ്പാക്കുന്നത്, ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെ വിടുപണിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്നെ പോലെ നൂറുകണക്കിന് ആൾക്കാർ ചോദിക്കും, നിങ്ങൾ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന്. നിങ്ങൾ ഏത് നിയമത്തിന്റെ പ്രാബല്യത്തിലാണ് നിങ്ങൾ ഈ ചെങ്ങന്നൂർ മുഴുവൻ ഇങ്ങനെ മയക്ക് വെച്ച് കെട്ടി ഗീർവാണം മുഴക്കാൻ അനുമതി കൊടുത്തെന്ന് നിങ്ങൾ പരിശോധിക്കണം. അയ്യോ, ഇല്ലെങ്കിൽ പിന്നെ ഇത് പരിശോധിക്കണമെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്ന എന്റെ നെഞ്ചത്തോട്ട് കയറ്റാൻ വന്നിട്ട് കാര്യമില്ല. നിയമം എന്താണെന്ന് നിങ്ങൾ തിരക്കണം. നിങ്ങൾ ആദ്യം പോയി നിയമം പഠിക്ക്. ഇല്ലേ നിങ്ങളെ നിയമം പഠിപ്പിക്കാൻ ചെങ്ങന്നൂരിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടാകും, ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. എന്തിനാണ് മാനെ ഇത്രയധികം നിയമലംഘനങ്ങൾ ചെങ്ങന്നൂരിൽ നടന്നിട്ട് ചെങ്ങന്നൂരിലെ കോടതികള് അല്ലെങ്കിൽ ചെങ്ങന്നൂരിലെ ഏതെങ്കിലും റവന്യൂ ഉദ്യോഗസ്ഥര്, പിന്നെ ഇതിന്റെ അപ്പുറത്ത് മേലിൽ റിപ്പോർട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത്, ഇവന്മാരൊരെണ്ണം വാ തുറന്നിട്ടില്ലെന്നുള്ളതാണ്. ചെങ്ങന്നൂരിലെ പ്രബുദ്ധരായ ജനങ്ങള് ഒരെണ്ണം വാ തുറക്കത്തില്ല. കാര്യം തമ്പുരാനെ പേടിയാ. തമ്പുരാൻ വീട് കയറി ആക്രമിക്കും ഗുണ്ടകളെ വിട്ട്. അതാണ് ജനങ്ങൾക്ക് പേടി. അതുകൊണ്ടാണ് ജനങ്ങൾ വാ തുറക്കാത്തത്.
വിട്ട് എന്നെ അങ്ങ് തൂക്കിക്കൊല്ലാൻ വിധിക്കരുതേ. പക്ഷെ സത്യം ഏമാൻ അറിയണം, ചെങ്ങന്നൂരിലെ DYSP അറിയണം. അങ്ങനെ ഒരാളുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി DYSP ജോലി ചെയ്യുന്നത് DYSP ഓഫീസിലാണോ അതോ രാഷ്ട്രീയക്കാരന്റെ വീട്ടിലാണോ അവന്റെ പറമ്പിലാണോ, ഇതൊന്നും എനിക്കറിയാൻ വയ്യ. പക്ഷെ ഞാൻ ചോദിക്കുന്നത് DYSPയോടാണ്. 25 മീറ്റർ 25 മീറ്റർ വിട്ട് ഇങ്ങനെ കോളാമ്പി കെട്ടി വെച്ച് വായ്ത്താരി നടത്താൻ ആരാണ് അനുമതി കൊടുത്തത്? നിങ്ങളാണോ കൊടുത്തത്? അതോ നിങ്ങളുടെ അനുമതി ഇല്ലാതെ തന്നെ നടക്കുകയാണോ? അതൊക്കെ നടക്കുന്ന സ്ഥലമാണ് ചെങ്ങന്നൂർ. ഇപ്പൊ ഒരു ചെറിയ പെക്കടിക്കല്ലയോ? ഏമ്മമാരെയൊക്കെ തെറി പറയുന്നുണ്ട്, ഒരു പെക്കടിക്കുന്നതായിരിക്കും നല്ലത്. അതാണ് ചെങ്ങന്നൂര്. സാധാരണക്കാരെ മിണ്ടാൻ പാടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അവന്റെ വീട് കയറി ആക്രമിക്കും. ഒന്നീ ഗുണ്ടകള് അല്ലെങ്കിൽ പാർട്ടിക്കാര്. ഇന്നലെ ചെങ്ങന്നൂരിൽ വേറൊരു മഹാ ചടങ്ങ് നടന്നിരുന്നു, അദാലത്ത്. എന്തോ അദാലത്തെന്നറിയാവോ? നാട്ടിലെ ജനങ്ങളുടെ പരാതികൾക്കെല്ലാം നിമിഷ നേരം കൊണ്ട് പരാതി പരിഹാരമുണ്ടാക്കുന്നത്. യോ ഉദ്ഘാടനം ചെയ്തത് ഒരു മഹാമന്ത്രിയാണ്, കൃഷിമന്ത്രി പ്രസാദ്. ഒരു പ്രദേശത്തെ പരാതികൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഭരിച്ചവന്റെ ഭരണത്തിന്റെ തകർച്ചയാണ്, കഴിവുകേടാണ് എന്ന് തിരിച്ചറിയാൻ പോലും ശേഷിയില്ലാത്ത വെറും പ്രാണികളാണല്ലോ ഇവന്മാരൊക്കെ. പരാതികൾ ഉണ്ടാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം നിനക്കൊന്നും ഭരിക്കാൻ അറിയാൻ വയ്യ, അതുകൊണ്ടാണ് പരാതികൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ചെങ്ങന്നൂരിലെ നൂറുകണക്കിന് പരാതികൾ പരിഹരിച്ചെന്നാണ് കൈരളി മോങ്ങുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ കൈരളി മലരൊന്നും ആരും കാണത്തില്ല. അതുകൊണ്ട് ഞാനത് നിങ്ങൾക്ക് ഞാൻ തന്നെ എടുത്ത് കാണിച്ചു തരാം. പനി അടിച്ചേ. ചെങ്ങന്നൂരിൽ ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അയ്യപ്പന്മാർ വരുന്ന സമയത്ത് എല്ലാവർക്കും, കൊള്ളക്കാർക്ക്, നാട് മുടിക്കുന്നവർക്ക് ഒക്കെ നല്ല ഭാഗ്യക്കുറി അടിച്ച മാതിരിയാണ്. ഇപ്പൊ തന്നെ ഈ മൈക്കിനകത്തൂടെ നിങ്ങൾ കേട്ടതിനകത്ത് നിങ്ങൾക്കറിയാം, ഇതിനകത്തൂടെ കടക്കാരുടെ മഹാത്മ്യങ്ങള്, കടക്കാരുടെ പബ്ലിസിറ്റി, കടക്കാരുടെ
ഒട്ടനവധി വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പക്ഷിക്കൂട്ടങ്ങൾ തീർച്ചയായും നിങ്ങൾക്കൊരു അത്ഭുതമാണ്, ആനന്ദമാണ്.
ഇച്ചിരി ഒന്ന് മാറി നിന്നേക്കണം ഇങ്ങോട്ട്.
ഈ പക്ഷികളോടൊപ്പം നിങ്ങൾക്ക് സെൽഫി എടുക്കുവാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കുന്നു ഈ വേളയിൽ. ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025 ഏവർക്കും സ്നേഹസ്വാഗതം. ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025. ചെങ്ങന്നൂർ ഫെസ്റ്റിന്റെ ഭാഗമായി മനുഷ്യ മനസ്സുകളെ കൊണ്ട് ആകാംക്ഷയുടെ പൂച്ചെണ്ടുള്ള the house ഞങ്ങളൊരുക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. ഇവയൊക്കെ കണ്ട് ആസ്വദിക്കട്ടെ. വരിക, ചെങ്ങന്നൂർ ഫെസ്റ്റിലേക്ക്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ കുട്ടികൾ അത്ഭുതപ്പെടും.
കൊണ്ടുവരുന്ന ഈ മഹാമേള അത്ഭുതത്തിന്റെ മായാലോകമിതാ നിങ്ങൾക്ക് മുന്നിലായി തുറക്കപ്പെടുന്നു. ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025.
പരസ്യങ്ങള്, പിന്നെ എന്തോ പിന്നെ ചെങ്ങന്നൂർ ഫെസ്റ്റ്, സരസമേള, അങ്ങനെ കുറെ തട്ടിക്കൂട്ട് സംവിധാനങ്ങൾ. ഈ തട്ടിക്കൂട്ട് സംവിധാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെ ടിക്കറ്റ് വെച്ച് അകത്ത് കയറ്റി ഏതാണ്ട് മഹാ കുംഭമേള കാണിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഒരു പടമില്ലെന്ന് ചെങ്ങന്നൂർക്കാർക്ക് നല്ല ബോധ്യമാണ്. അതുകൊണ്ട് ആരും ചെങ്ങന്നൂരുകാർ പൊതുവെ ഈ മയില് ഒന്നും കാണാൻ പോകാറില്ല. പക്ഷേ ഈ ഇങ്ങനെ നെടുനീളം മൈക്കുകൾ വെച്ച് കെട്ടി ഗീർവാണങ്ങൾ മുഴക്കുമ്പം ഒരുപാട് പിന്നാമ്പുറത്തുള്ളവർക്ക് വരുമാനമുണ്ടാകും. നിങ്ങളറിയണം, ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. വാതർക്കത്തില്ല അവന്മാര്. കാര്യം ഇത്തരം കലാപരിപാടികളുടെ എല്ലാം വീതം പറ്റുന്നത് കോൺഗ്രസ്സുകാരോടാണ്. പിന്നെ മിണ്ടേണ്ടത് BJPക്കാരാണ്. BJPക്കാർ ഒരക്ഷരം മിണ്ടത്തില്ല. കാര്യം ചെങ്ങന്നൂരില് പൊതുജനങ്ങളുടെ ഉണ്ടാക്കി കൊടുക്കാനേ ഇവന്മാരെല്ലാം ഒന്നിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ചെങ്ങന്നൂരിന്റെ ഒരു മഹാത്മ്യം. അത് CPM ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും ഒറ്റ കെട്ട. ഈ പറയുന്ന ചെങ്ങന്നൂർ ഫെസ്റ്റ്, സരസമേള, ഇങ്ങനെയൊക്കെയുള്ള മുഴുവൻ തട്ടിക്കൂട്ട് സംവിധാനങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ പറഞ്ഞ മൂന്ന് വിഭാഗക്കാരും കൂടാണ്. പിന്നെ ഒരു സാധാരണക്കാരനെ ഒരുത്തൻ മിണ്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവനെ പിന്നെ അവന്മാര് നിലം തൊടിയിക്കത്തില്ല. അക്കാര്യത്തിൽ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ട. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ചെങ്ങന്നൂരില് ഇത്ര വലിയ മഹത് അദാലത്ത് നടന്നിട്ട് ചെങ്ങന്നൂരിലെ ഒരൊറ്റ മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തിന് ഇവരുടെ മൈരളി ചാനല് അത് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്? ഞാൻ ഈ വീഡിയോ ഒന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പം 54 പേരാ കണ്ടേ. ഈടമ്മാലരികളെ, ഒരു മാങ്ങാത്തൊലിയല്ലാത്ത ഈ എൻ്റെ ഈ ചാനലില് മിനിറ്റുകൾ വെച്ച് ലക്ഷങ്ങളാണ് എൻ്റെ വീഡിയോകൾ കാണുന്നത്. എൻ്റെ 24 മണിക്കൂറെ വ്യൂവർഷിപ്പ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങള്, 4 ലക്ഷം, 3 ലക്ഷം, 6 ലക്ഷം, 10 ലക്ഷം വരെ പോകുന്ന ചില ദിവസങ്ങളുണ്ട്. ആ എൻ്റെ ചാനൽ കാണാൻ നാട്ടുകാർക്ക് ഇത്ര താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ ഈ മൈരളി ചാനൽ 54 പേര് ഈ വാർത്ത കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു നാറ്റക്കേസാടാ. നീയൊക്കെ എന്തിനാ ചാനൽ വെച്ചേക്കുന്നേ? കൂട്ടിക്കൊടുക്കില്ല. അവര് മാത്രം വിളിച്ചു പറഞ്ഞു ചെങ്ങന്നൂരിന്റെ മഹാത്മ്യങ്ങള്. ചെങ്ങന്നൂരിന്റെ മഹാത്മ്യങ്ങള് ഒരുപാട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, സ്റ്റോക്കാ. നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഒക്കെ വരട്ടെ, വരുമ്പോ അങ്ങോട്ട് വിട്ടുതരാമെന്ന് കണ്ടാണ്. ചെങ്ങന്നൂരിലെ ആഭാസന്മാര് 2018 സരസമേള നടത്തുമ്പോൾ സരസമാരുടെ പുറകെ മണപ്പിച്ച് നടന്ന സമയത്താണ് ചെങ്ങന്നൂരിൽ പണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായത്.
456 പേരൊക്കെ ചത്ത് കെട്ടെന്ന് ഒഴുകിപ്പോയെന്നൊക്കെ അന്ന് ഓരോരുത്തർ ഗീർവാണം വിട്ട്. ഹെലികോപ്റ്റർ വന്നില്ലെന്നുണ്ടെങ്കിൽ ചെങ്ങന്നൂർ ഇപ്പൊ ഒലിച്ചു പോവേ, തകർന്നു പോവേന്നൊക്കെ പറയുന്നത് കേട്ട് ഒരു മൈലും ഞാൻ കണ്ടില്ല. അന്ന് സരസന്മാരുടെ പുറകെ നടന്ന് മണപ്പിച്ച് നടന്നവന്മാരൊക്കെ പിന്നെ കടന്ന് വിളിച്ചു പോകുന്നുണ്ട്, കോപ്പ് വേണേ കോപ്പ് വേണേ എന്ന് പറഞ്ഞിട്ട്. ഇതെല്ലാം വെറും ഡ്രാമ മാത്രമാണ്. ഇപ്പൊ അതുപോലത്തെ ഡ്രാമകളാണ് ചെങ്ങന്നൂർ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെങ്ങന്നൂർക്കാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിക്കകത്തുള്ളവരുടെയും ചെങ്ങന്നൂർ വഴി വന്നു പോകുന്നവരുടെ അവസ്ഥ. 25 മീറ്റർ 25 മീറ്റർ ഗ്യാപ്പില് മൈക്ക് വെച്ച് കെട്ടി ഗീർവാണം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇത് മറ്റേത് മറിച്ചതെന്നും പറഞ്ഞിട്ട്. എന്തിനാണ് നീയൊക്കെ ജീവിക്കുന്നത്? ഇതിൽ നല്ല നീയൊക്കെ വല്ല വേറെ വല്ല പണിക്കും പോകും. നിനക്കൊക്കെ ഒരു ആർജവം വേണം. വോട്ട് കൊടുക്കുന്ന കാലാകാലങ്ങളായിട്ട് വോട്ട് കൊടുക്കുന്ന കോൺഗ്രസ്സുകാർക്കില്ലേ, ആ കോൺഗ്രസ്സുകാർ അതാ പൊളിച്ച് വായിലോട്ട് വെച്ച് തരുന്നത്. പിന്നെ അസംബ്ലി പാർലമെന്റിലൊക്കെ വേറെ അവന്മാരാണല്ലോ. ഞാനിന്നലെ MC റോഡിലൂടെ വണ്ടി ഓടിച്ചു വരുമ്പോൾ ഞാനൊരു കാഴ്ചയുണ്ട്. എൻ്റെ പിന്നാലെ വന്നൊരു വണ്ടി ബോർഡ് എഴുതി വെച്ചിരിക്കുന്നു MP. ഈ MP-യുടെ ആ റേഡിയേറ്ററിന് മുമ്പിൽ ഗ്രില്ല്, ആ ഗ്രില്ലിനകത്ത് ഈ പോലീസിന്റെ ലൈറ്റ് ഉണ്ടല്ലേ, പോലീസ് മാത്രം ഉപയോഗിക്കേണ്ട ലൈറ്റാണത്, ഈ നീല റെഡും നീല റെഡുമായിട്ട്. അത് ഇതിനകത്ത് വെച്ച് ഫിറ്റ് ചെയ്തേക്കുന്നത്. മറ്റേ അവൻ്റെ നെഞ്ചത്ത് കയറ്റി വെച്ച് ചെയ്യാൻ നിയമ തടസ്സമുണ്ട്, ആൾക്കാർ ചോദ്യം ചെയ്യും ജനങ്ങള്. അതിനാണ് ഇതിനകത്ത് കയറ്റി വെച്ച് ഇത് ചെയ്തേക്കുക. അപ്പൊ അതിങ്ങനെ ബ്ലിങ്കിക്കൊണ്ടിരിക്കും. ഇത് കാണുന്ന സാധാരണ ജനങ്ങൾക്ക് ഒരു മനസ്സിലൊരു ഭയഭക്തി ബഹുമാനമൊക്കെ ഉണ്ടാകും. ഞാൻ അത് ഏത് മോനാന്ന് നോക്കിയിട്ട് എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. കാര്യം ഞാനും വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എൻ്റെ ജീവന് വിലയുള്ളത് കൊണ്ട് ഞാൻ ഇവൻ്റെയൊക്കെ പിടുക്ക് തിരക്കാൻ പോയിട്ട് എൻ്റെ ജീവിതം പാഴാക്കണ്ടെന്ന് കണ്ട് ഞാൻ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ അതാണ് ചെങ്ങന്നൂരിൻ്റെ അവസ്ഥ. ചെങ്ങന്നൂരിലെ മാഹാത്മ്യങ്ങള് നിങ്ങൾ താങ്ങൂല മക്കളെ, ഞാനതൊക്കെ പറയാം. എന്തായാലും നമ്മളുടെ ഈ ചാനല് വളരെ ചെറിയ തോതിൽ തുടങ്ങി ഈ ഒന്നുമല്ലാത്ത ഞാന് ഈ വികൃതമായ മോന്തയും വെച്ച് ഈ വികൃതമായ ശബ്ദവും വെച്ച് ഈ നടത്തുന്ന ചാനല് 50,000 സബ്സ്ക്രൈബർ തികയാൻ പോവാണ്. ഞാൻ പറയുന്ന എൻ്റെ വാക്കുകൾ കേൾക്കാൻ നാട്ടുകാർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ലക്ഷങ്ങള് ഈ ചാനൽ കാണാൻ വരുന്നത്. ഞാൻ ചെയ്യുന്ന ഓരോ ഷോർട്ടുകളിൽ പോലും ഇത്രയധികം ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ എൻ്റെ വാക്കുകൾക്ക് നിങ്ങൾ വില കൽപ്പിക്കുന്നുണ്ട് എന്ന് അറിയുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ നമുക്ക് ചെങ്ങന്നൂരിന്റെ മാഹാത്മ്യങ്ങളിലോട്ട് തിരിച്ചു പോയാല് ആഭാസന്മാര്. ചെങ്ങന്നൂരിലെ സർക്കാർ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ അവിടെ നിൽക്കുമ്പം കോടതി സമുച്ചയത്തിന് മുന്നിൽ നിൽക്കുമ്പോഴേ അവിടെ നിന്നുകൊണ്ടൊരു സാധാരണക്കാരൻ പറയുന്നത്, പോലീസ് സ്റ്റേഷന്റെ മുമ്പിലൂടെ മണ്ണടിക്കുന്നത്. അത് ചെങ്ങന്നൂരിൽ വ്യാപകമായിട്ട് മണ്ണടിയാണ് ഇപ്പോഴും നടക്കുന്നത്. പോലീസ് സ്റ്റേഷന്റെ മുമ്പിലൂടെ ഒക്കെ വന്ന് ടിപ്പറുകൾ മണ്ണ് നിറച്ച് പോവുകയാണ്. നാല് വഴിക്ക് എങ്ങോട്ട് ചെങ്ങന്നൂരിന്റെ ഏത് ഭാഗത്ത് തിരിഞ്ഞു കഴിഞ്ഞാലും മണ്ണടിയാണ്. ഒരു നിയമ തടസ്സവും ഇല്ല, ഒരു പോലീസും ഇല്ല, ഒരു റവന്യൂ വകുപ്പും ഇല്ല, ഒരു കൃഷി വകുപ്പും ഇല്ല, ഒരുത്തനും ചോദിക്കുകയും വേണ്ട. അതാണ് ചെങ്ങന്നൂരിന്റെ അവസ്ഥ. ആ സാധാരണക്കാരൻ അവിടെ നിന്ന് പറയുന്ന ഡയലോഗ് വേറെ ഒരു അഞ്ചാറ് പേര് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ നിനക്കൊക്കെ വോട്ടായിട്ട് തിരിച്ചു കിട്ടുമെന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്താം.